എന്നാൽ സ്വന്തം നാടിന്റെ ആ നാട് അഭിമുഖീകരിക്കുന്ന അതിന്റെ ഭാവി വളർച്ചയെ സാരമായിട്ട് ബാധിക്കുന്ന, അതിന്റെ വികസനത്തെ തടയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ആ നയത്തെ ചോദ്യം ചെയ്യാൻ UDFന്റെ 18 എംപിമാർ ഉണ്ടായില്ല എന്നത് എത്രമാത്രം അപമാനകരമായിട്ടുള്ള കാര്യമാണ്.
2024 ബജറ്റിന്മേലുള്ള അന്തിമ ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം സഭയിൽ നടന്നത്. അന്തിമ ചർച്ച ആരംഭിച്ചത് കണ്ണൂരിൽ നിന്നുള്ള യുവ MLA ആയിട്ടുള്ള K V SUMESH ആയിരുന്നു. K V SUMESH ഈ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞ കാര്യങ്ങൾ അത്രമാത്രം പ്രസക്തമാണ്. നല്ല ഒന്നാന്തരം ഉഗ്രം പ്രസംഗമായിരുന്നു K V SUMESH സഭയിൽ നടത്തിയത്. പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് അവർക്ക് പറയാൻ യാതൊരു സ്പേസും ഇടവും നൽകാതെയുള്ള ഉഗ്രം പ്രസംഗമാണ് K V SUMESH സഭയിൽ നടത്തിയത്. K V SUMESH സഭയിൽ നടത്തിയ പ്രസംഗം നമുക്കൊന്ന് കാണാം.
ഈ Keralam ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. സാർ, രാജ്യത്ത് നമ്മൾ കാണുന്നത് ഒരു ഏകാധിപത്യത്തിൻ്റെ കാലൊച്ചകൾ കേൾക്കുന്ന നിലയിൽ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ വെല്ലുവിളിക്കാൻ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറാവുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മുന്നേ ചെങ്കോലുമായിട്ടൊരാൾ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ഒരു മതരാഷ്ട്ര സങ്കല്പത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ ആസൂത്രിതമായിട്ട് BJP ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലും അതോടൊപ്പം തന്നെ ധനമന്ത്രിയുടെ ബജറ്റിലും രാമക്ഷേത്ര നിർമ്മാണമാണ് ഈ ഗവൺമെന്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് ഇന്ത്യയെപ്പോലുള്ളൊരു മതനിരപേക്ഷ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ പ്രഖ്യാപിക്കുന്ന വളരെ ആപൽക്കരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിച്ചപ്പോൾ അതറിഞ്ഞ നെഹ്റു അദ്ദേഹത്തെ തടയാണ് ചെയ്തത്. ഒരു മതനിരപേക്ഷ ഇന്ത്യയുടെ ഭരണാധികാരി ഏതെങ്കിലും ഒരു മതത്തിൻ്റെ വക്താവാൻ പാടില്ല എന്ന ശരിയായ കാഴ്ചപ്പാട് അന്ന് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റു ഉയർത്തിപ്പിടിച്ചു. സാർ, വിശ്വാസം എന്നത് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ഒരു മതസ്ഥാപനങ്ങളെയും നമ്മളാരും എതിർക്കുന്നില്ല. പക്ഷേ ഇന്ത്യയെ പോലെ ബഹുസ്വരതയുള്ള ഒരു നാട്ടിൽ വളരെ അപകടകരമായ ഒരു നീക്കം രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് നടത്തുന്നത് RSS എന്ന കുടിലമായിട്ടുള്ള രാഷ്ട്രീയ ബുദ്ധിയുള്ള സംഘടനയാൽ നയിക്കപ്പെടുന്ന ഈ ഗവൺമെൻറ് ഇന്ത്യയെ ഒരു മതരാഷ്ട്ര സങ്കല്പത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് വേണം നമ്മൾ കാണാൻ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടുത്ത നിലയിലുള്ള വിയോജിപ്പ് ഏറ്റവും ശക്തമായിട്ട് ഈ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം അതിശക്തമായിട്ട് ഉയർത്തുകയും ചെയ്തു. രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിക്കാൻ വർഗീയ അജണ്ടയിലൂടെ വോട്ടാക്കി അധികാരം തുടരാനുള്ള ഒരു ശ്രമമാണ് BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തുകയും ചെയ്യുന്നത്. സാർ, രാജ്യത്ത് നിന്ന് നാം കാണുന്ന കാഴ്ച, നേരത്തെ ഇവിടെ മന്ത്രി സംസാരിക്കുമ്പോൾ പറഞ്ഞു, മഹാരാഷ്ട്രയുടെ മുൻ കോൺഗ്രസ് നേതാവ് അശോക് ചവാൻ BJPയുടെ ഭാഗമായിട്ട് മാറുന്നൊരു കാഴ്ച. അല്പം മുന്നേ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കൊച്ചുമകൻ അയാൾ കോൺഗ്രസിലേക്ക് അല്ല BJPയിലേക്ക് ചേരാൻ പോകുന്നതായിട്ടുള്ള വാർത്ത ഞാൻ ചായ കുടിച്ച് വരുമ്പോൾ ബ്രേക്കിംഗായി നമ്മുടെ വാർത്താ ചാനലിൽ കാണുന്നുണ്ട്. സാർ, ഇത് ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇന്ത്യയിൽ സ്വീകരിക്കുന്ന ഒരു മൃദു ഹിന്ദുത്വ സമീപനമാണ് ഇതിൻ്റെ കാര്യം. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ ദിവസമാണ് അന്ന് ആസാമിലെ ഒരു ക്ഷേത്രത്തിൽ കയറാനുള്ള വ്യഗ്രത. വിശ്വാസം വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, ഓരോ ആളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ കറകളഞ്ഞ ഒരു സെക്കുലർ വാദം ഉയർത്തിക്കൊണ്ടുവരാനും ആ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും എന്താണ് കോൺഗ്രസ് തയ്യാറാവാത്തത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ശക്തമായി നരേന്ദ്രമോദിയും കൂട്ടരും സംഘപരിവാരും കാണിക്കുന്ന അങ്ങേയറ്റത്തെ രാജ്യത്തിന് സഹായകരമല്ലാത്ത, രാജ്യത്തെ മതനിരപേക്ഷതയെ തകർക്കുന്ന ഈ മൂല്യങ്ങളെ എതിർക്കാൻ കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ആർജവത്തോടെ നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നില്ല. എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും കോൺഗ്രസിന്? എങ്ങനെയാണ് ഒന്നിച്ചു നിൽക്കേണ്ട സമയത്തും ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം ഒരു മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചാൽ എങ്ങനെയാണ് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുക? എല്ലാ കാര്യത്തിലും സ്വീകരിക്കുന്ന ഒരു സമീപനം അതാണ്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു, നമ്മൾ ഡൽഹിയിൽ ഒരു സമരം നടന്നു. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ മുൻനിർത്തിയാണ് നാം സമരം നടത്തിയത്. ആ സമരത്തിൽ പങ്കെടുത്ത ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള മുൻ കാശ്മീർ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള എത്ര മാഗ്നിഫിസന്റ് ആയിട്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. അദ്ദേഹത്തിന്റെ അവസാനത്തെ ഒരു കമന്റ് ഉണ്ട്, 5 or 6 തവണ യുണൈറ്റഡ് യുണൈറ്റഡ് പ്ലീസ് യുണൈറ്റഡ് എന്ന് പറയുന്നത്. അരവിന്ദ് കെജ്രിവാൾ നടത്തിയിട്ടുള്ള പ്രസംഗം, പഞ്ചാബ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള ഭഗവത് സിംഗ് നടത്തിയിട്ടുള്ള പ്രസംഗം, അവിടെ പങ്കെടുത്ത ദേശീയ നേതാക്കന്മാരെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഇന്നലെ ഈ സഭയുടെ ഭാഗമായിട്ട് ഇവിടെ കോൺഗ്രസ് കേരളത്തിൽ സ്വീകരിക്കുന്നത് വളരെ സമർത്ഥമായിട്ടുള്ളൊരു ബുദ്ധിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ പിണറായി വിജയനെയും ഈ ഗവൺമെന്റിനെയും അതിന്റെ രാഷ്ട്രീയത്തെ അപമാനിക്കുക എന്ന ആസൂത്രിതമായ നീക്കം. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞു, കേരളം പറയുന്നത് കേൾക്കണം, അവരുമായി ചർച്ച ചെയ്യണം, കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. രാജ്യത്തെ നയിക്കുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനെ നയിക്കുന്ന ശ്രീ pinarayi vijayan നേതൃത്വം കൊടുക്കുന്നു എന്ന അഭിമാനകരമായ കാഴ്ച നാം ഡൽഹിയിൽ കണ്ടില്ലേ സാറ്? അവിടെ വന്നവരെല്ലാം സംസാരിച്ചത്, അവിടെ വന്നവരെല്ലാം പറഞ്ഞത് അഹങ്കാരത്തോട് ഞങ്ങൾ പറയല്ല, ഇന്ത്യക്ക് മാതൃകയായി ഫെഡറലിസത്തെ സംരക്ഷിക്കാൻ, ഫിസിക്കൽ ഫെഡറലിസത്തെ സംരക്ഷിക്കാൻ സുപ്രീം കോടതി തന്നെ ഇന്നലെ പറഞ്ഞ പോലെ സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്ന നിലയിലേക്ക് വന്നില്ലേ?
ഞങ്ങൾ സമരം ചെയ്യാൻ പോയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ കമന്റ് എന്തായിരുന്നു? അയ്യോ, kerala ത്തിന്റെ മാത്രം കാര്യമാണ്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾ സമരം ചെയ്യാൻ പോയപ്പോൾ കണ്ട എന്താണ്? 7-ാം തീയതി കർണാടകത്തിന്റെ സമരം. ഞങ്ങളുടെ സമരത്തിലേക്ക് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഇന്ത്യയെ വിഭജിക്കുകയല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം, ശക്തമായ സംസ്ഥാനങ്ങൾ, അതുവഴി ശക്തമായ രാജ്യം, അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെതിരെ ധൈര്യപൂർവം ആ സമരത്തെ മുന്നോട്ട് നയിച്ചത് ഈ ജനാധിപത്യ കേരളമാണ് എന്ന് തെളിയിക്കപ്പെട്ടില്ലേ? ആ kerala ത്തിലെ ഗവൺമെന്റിനെ, kerala ത്തിലെ പരിണിതപ്രജ്ഞരായ UDFന്റെ ഒരുപാട് നേതാക്കന്മാരുണ്ട്, പ്രഗത്ഭ മതപരമായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പൊ അവർക്ക് ലേശം നിരാശയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. നമ്മൾ തിരഞ്ഞെടുത്ത MP-മാർ പാർലമെന്റിൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്നില്ലെങ്കിൽ സാർ അവരെന്തിനാണ് സാർ? ഏത് രാഷ്ട്രീയ പാർട്ടിയോ ആവട്ടെ, നമ്മൾ കാണുന്ന സാധാരണ ഒരു മര്യാദയില്ലേ? ഒരു നാടിൻ്റെ ഒരു പൊതു പ്രശ്നം വരുമ്പോൾ ഏറ്റവും ശക്തമായിട്ടത് ഉന്നയിക്കാൻ എല്ലാവരും നിൽക്കില്ലേ? 18 MP-മാര് ഞങ്ങൾ പോയ ആ സമരത്തിന്റെ ഭാഗമായിട്ട് അവർ വന്നില്ല. തമിഴ്നാട്ടിലെ ഏതാണ്ട് 7ഓളം 8ഓളം MP-മാർ നമ്മുടെ സമരത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്നു, നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ സ്വന്തം നാടിന്റെ ആ നാട് അഭിമുഖീകരിക്കുന്ന അതിന്റെ ഭാവി വളർച്ചയെ സാരമായിട്ട് ബാധിക്കുന്ന, അതിന്റെ വികസനത്തെ തടയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ആ നയത്തെ ചോദ്യം ചെയ്യാൻ UDFന്റെ 18 MP-മാർ ഉണ്ടായില്ല എന്നത് എത്രമാത്രം അപമാനകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എങ്ങനെയാ ഇത് നാട്ടുകാരോട് പറയാ? നിങ്ങളെല്ലാം വോട്ട്, മലയാളികളുടെ വോട്ട് വേണം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് എന്താ വെച്ചാൽ ഒരു രൂപയും കൊടുക്കാൻ പോകുന്നില്ല എന്നാണ്. BJP സ്വീകരിക്കുന്ന നിലപാട് UDFന് സ്വീകരിക്കാൻ കഴിയുമോ? ഈ നാട് നമ്മുടെ നാടല്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ടും വാങ്ങിച്ചല്ലേ പാർലമെന്റിലേക്ക് പോയത്? ഈ നാടിന്റെ കാര്യങ്ങൾ ആ പാർലമെന്റിൽ അവതരിപ്പിക്കണ്ടേ? ഒരുമിച്ച് നിന്നില്ലെങ്കിൽ, ഒരുമിച്ച് നിൽക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ UDF ഇനി ഒരിക്കലും kerala ത്തിൽ അധികാരത്തിൽ വരില്ല എന്ന് തീരുമാനിച്ചോ? ഇവിടെ കടത്തെക്കുറിച്ച് പറയുന്നു, ധൂർത്തിനെ കുറിച്ച് പറയുന്നു. kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് സാർ 2011 മുതൽ 2016 വരെയുള്ള ഉമ്മൻചാണ്ടിയുടെ കാലത്തെടുത്തൊന്ന് പരിശോധിച്ച് നോക്ക്. ഏതാണ്ട് 74,464 കോടി രൂപ ഉണ്ടായിരുന്ന പൊതുകടം അത് 1,35,565 കോടിയായിട്ട് മാറി. നേരെ ഡബിൾ ചെയ്തു, പൊതുകടം ഡബിൾ ചെയ്തു. പബ്ലിക് ഡെപ്റ്റ് എന്നത് സ്റ്റേറ്റ് ലിസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്, അത് കൺകറന്റ് ലിസ്റ്റിലല്ല, സംസ്ഥാന ഗവൺമെന്റിനാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി. ആ നിലയിൽ സംസ്ഥാനത്തിന്റെ പൊതുവികസനത്തിന് സഹായകരമായിട്ടുള്ള ഏറ്റവും ശരിയായ കാഴ്ചപ്പാട്, ക്ഷേമ പദ്ധതികൾ, സേവനങ്ങൾ ഏറ്റവും ഫലപ്രദമായിട്ട് ഈ ഗവൺമെന്റ് ചെയ്യുന്നു. പെൻഷന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഒരു മറിയക്കുട്ടിയമ്മ ഒരു ചട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. മറിയക്കുട്ടിയമ്മയ്ക്ക് UDFന്റെ ഭരണകാലത്ത് ചട്ടി കിട്ടിയിട്ടില്ലേ? അന്ന് ചട്ടി ഉണ്ടായിരുന്നില്ലേ? അല്ല, ഈ കഴിഞ്ഞ 6 മാസക്കാലം മുന്നെയാണോ ബഹുമാനിയായിട്ടുള്ള മറിയക്കുട്ടിയമ്മ ഈ kerala ത്തിലെത്തിയത്? UDFന്റെ ഭരണകാലത്ത് 18 മാസത്തെ പെൻഷൻ കൊടുക്കാതിരുന്നപ്പോ ചട്ടിയില്ല, ആളില്ല.
ഒന്നുമില്ല. ആ വീടിന് അല്ല, ആ വീടിന്റെ തറക്കല്ലിടാൻ KPCC, വീടിന്റെ ചുമര വെക്കുന്നത് BJP. ഇനി വീടിന്റെ മേൽക്കൂര ആര് പണിയും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇങ്ങനെ കുറെ അവതാരങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. കട്ടിലുമായിട്ട് പഞ്ചായത്തിന് മുന്നിൽ സമരം, കട്ടിലുമായിട്ട് പെൻഷൻ കൊടുക്കാൻ ഇതിന്റെ ഭാഗമായിട്ട് സമരം. ഒരു കാര്യം സാർ ഞങ്ങൾ പറയും, ഈ kerala ത്തിലെ സാധാരണ മനുഷ്യന് അവനെ എല്ലാ നിലയിലും സംരക്ഷിക്കാൻ ക്ഷേമ പദ്ധതികൾ ഈ രാജ്യത്ത് മാതൃകാപരമായി നടപ്പിലാക്കി അത് 1600 വർദ്ധിപ്പിച്ച് ഞങ്ങൾ അധികാരത്തിൽ പോകുമ്പോ 2000 കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച് അത് നടപ്പിലാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിന്റെ കാലാവധി പൂർത്തിയാക്കൂ. ഏറ്റവും ഫലപ്രദമായിട്ട് നമ്മുടെ ഗവൺമെന്റ് kerala ത്തിൽ അത് ചെയ്യില്ലേ? ഏറ്റവും ഫലപ്രദമായിട്ട് ചെയ്യുന്നില്ലേ? ഏത് കാര്യത്തിലാ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പറ്റുക? ഇവിടെ സഭയിൽ ഒരു മൂവാറ്റുപുഴ അംഗത്തിന്റെ ബഹുമാന്യനായ ഒരാളുടെ ചില പ്രകടനങ്ങൾ, അത് കഴിഞ്ഞ് സഭയ്ക്ക് പുറത്ത് ആർക്കെതിരെ? മുഖ്യമന്ത്രിയെ ടാർണിഷ് ചെയ്ത്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ടാർണിഷ് ചെയ്ത്, മന്ത്രിമാരെ ചിലരെ ടാർണിഷ് ചെയ്ത് ഈ ഗവൺമെന്റിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നേരത്തെ ഒരു ഈന്തപ്പഴത്തിലെ സ്വർണം, KT Jaleel മുൻ മിനിസ്റ്റർ, അദ്ദേഹത്തെ എത്ര നാളാ ചോദ്യം ചെയ്ത്? ഈന്തപ്പഴത്തിനുള്ളിൽ സ്വർണം ഉണ്ടായിരുന്നോ? മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം എത്രമാത്രം ആക്ഷേപിച്ചു? സാർ, പ്രായപൂർത്തിയായ മക്കള് അവര് ബിസിനസ്സും അതിന്റെ ഭാഗമായി kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളാരും ഒരു ജോലിയും ചെയ്യുന്നില്ലേ? ആ അർത്ഥത്തിലുള്ള വിവാദം കൊണ്ടുവരണോ? 2004 ഉമ്മൻചാണ്ടി കൊടുത്ത AK ആന്റണിയുടെ ഗവൺമെന്റ് കൊടുത്ത കരിമണൽ ഖനനത്തിന്റെ അനുമതി ഇന്നലെ നിയമകാര്യ വകുപ്പ് മന്ത്രി ആ കാര്യം പറഞ്ഞു. എന്തിനാ നിങ്ങൾ പിണറായി വിജയനെ ലക്ഷ്യം വെച്ച് വരുന്നത്? ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, പിണറായി വിജയനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും ആ ഗവൺമെന്റിലെ അംഗീകാരം ജനങ്ങളുടെ മനസ്സിൽ ഒരു തട്ടുയരത്തിലാണ്. അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ തകർക്കാൻ UDFന് കഴിയില്ല. ഇലക്ഷന്റെ ഭാഗമായിട്ട് ഈ ഗിമ്മുകൾ ജനം മനസ്സിലാക്കുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ഉപധനാഭ്യർത്ഥനയെ പിന്തുണച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.